ഈ ഒരു മൂഞ്ചിയ പാക്കുണ്ടല്ലോ, ആക്ച്വലി സംഭവം എത്ര ട്രൈ എടുത്തോ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവന്മാർ തരാത്തതായിരുന്നു നല്ലത്. ആക്ച്വലി സംഭവം എടുത്തെടുത്ത് ഊപ്പാട് വന്നു. കുറേ ട്രൈ ആയപ്പോൾ തന്നെ ഇതുവരെ ദ്രോഗ്ബ കിട്ടിയിട്ടില്ല, ഒരു പ്ലെയറെ പോലും കിട്ടിയിട്ടില്ല. കണ്ടില്ലേ, ഇസാക്ക് ഇടപുണ്ട്, കൊണാട്ട ഇടപുണ്ട്, ഒരു സാധനം പോലും കിട്ടിയിട്ടില്ല. കുറേ എടുക്കും, ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 50 പ്ലേയേഴ്സ് തന്നെയാണ്, ഒരു സാധനം പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്. ഡിദിയർ ദ്രോഗ്ബ വലിയ സെറ്റപ്പൊന്നുമില്ല കാർഡ്, എന്നാലും ഫ്രീ ട്രൈ ആണ്, അതുകൊണ്ട് സൈൻ ചെയ്യുകയാണ്. കുറച്ച് പേരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ഒപ്പമാണ് ചെയ്യുമ്പോൾ ഗോളൊക്കെ അടിക്കാറൊക്കെ ഉണ്ട്. അത് ഭയങ്കര ഒരു ഓവർ പവേർഡ് കാർഡൊന്നും അല്ല, പക്ഷേ സാധനം കൊള്ളാം, കുഴപ്പമില്ലെന്ന് പറയത്തു. എന്തായാലും നമുക്ക് സൈൻ ചെയ്ത് നോക്കാം. നമ്മൾ കാർഡ് എടുക്കാൻ പോവുകയാണ്. സോ കാർഡ് എടുക്കാൻ പോവുകയാണ്. സോ നാളത്തെ കിടിലം കുറച്ച് പാക്കുകൾ വരുന്നുണ്ട്. So player of the week നമ്മളെ ക്രിസ്റ്റിയാനോ റൊണാൾഡോയുടെ ആക്രോബാറ്റിക് ഗോളാണ് വരാൻ പോകുന്നത്. റൊണാൾഡോ ഏകദേശം ഒരു 99 100ഒക്കെ പോകുമെന്ന് വിചാരിക്കുന്നു റൊണാൾഡോ. പിന്നെ ഹാലൻഡ് വരുന്നുണ്ട്, ഹാലൻഡ്. സോ ഹാലൻഡ് ഒരു 101 102ഒക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ഇസാക്ക്. സോ മൂന്ന് സ്ട്രൈക്കേഴ്സും ഒന്നിനൊന്ന് ബെറ്ററാണ്. So Ronaldo, Haaland and Isak. So മൂന്ന് പ്ലേയേഴ്സും ഒന്നിനൊന്ന് ബെറ്ററാണ്. നമ്മുടെ ഈ പാക്ക് സൈൻ ചെയ്യാം. സോ സൈൻ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, എല്ലാം കിട്ടുമല്ലോ നോക്കാം. ബാക്കി നമുക്ക് അങ്ങോട്ട് പറയാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് efootball അക്കൗണ്ട്സൊക്കെ IDsൊക്കെ മേടിക്കാനൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഫെയർ റേറ്റിൽ നല്ല IDsൊക്കെ മേടിക്കാം. ലോ റേറ്റ് മുതൽ ഹൈ റേറ്റുള്ള IDs നമുക്ക് ഫെയർ റേറ്റ് കിട്ടുന്നതായിരിക്കും. ഇഷ്ടംപോലെ IDs അവർ ഡെയിലി അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ട്സ് മേടിക്കുകയും വാങ്ങുകയും വെക്കുകയൊക്കെ ചെയ്യാം. നല്ല ഗ്രൂപ്പാണ്, ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റാ ID കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയുടെ ബയോയിലാണ് നമ്മൾ ലിങ്ക് കൊടുത്തിരിക്കുന്നത്. സോ ചെക്ക് ചെയ്ത് നോക്കുക. ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, നല്ല IDsൊക്കെ മേടിക്കാം, വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്യാം. വാങ്ങുമ്പോൾ വെക്കുമ്പോൾ ഫെയർ റേറ്റ് കിട്ടുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. സോ എന്നാലും സൈൻ ചെയ്യാൻ പോവാണ്. ദൈവമേ, ദ്രോഗ്ബ കിട്ടണം, ഇനിയെങ്കിലും ദ്രോഗ്ബയെ തരണം. കുറേ ട്രൈ ആയോ തന്നെ. നോക്കാം, കിട്ടുമോ ഇല്ല നോക്കാം. ദ്രോഗ്ബയെ അതിന്റെ ഫ്രീ ട്രൈ കൊടുത്തിട്ടുണ്ട്. ദ്രോഗ്ബയെ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. എന്നടാ ഇത്, എന്നാ കുടുംബ സാർ ഇത്, എന്തിനാടാ ഇങ്ങനെ പാക്ക് കയറുന്നത്? നമ്മളൊന്ന് ഫ്രീ ട്രൈ തന്നാൽ പോരെ. ഇത് കിട്ടുമെന്നും തോന്നുന്നു, ചുമ്മാ തോന്നിട്ടോ. നമ്മുടെ ഈ ലാപ്പ് 100 ലാപ്പ് അപ്പോൾ ഇത് കിട്ടുമെന്ന് തോന്നുന്നില്ല. വേസ്റ്റ്, ചുമ്മാ സമയം കളയാനായിട്ട് വേറെ പണിയൊന്നുമില്ല. സോ നമുക്ക് വരാം. ഇപ്പം നാളെ നമ്മൾ ക്രിസ്ത്യാനോയുടെ ആക്രോബാറ്റിക് ഗോളാണ് വരാൻ പോകുന്നത്. സോ ആര് കാട്ടേപ്പാണ് വരാൻ പോകുന്നത്. ഹാലൻഡ് വരുന്നുണ്ട്, ഇസാക്ക് വരുന്നുണ്ട്. സോ നല്ല ഒരു പ്ലെയർസ് വീക്ക് പാക്കാണ് വരാൻ പോകുന്നത്. സോ നമുക്കറിയാം നമ്മുടെ ബാഴ്സയുടെ ആനിവേഴ്സറിക്ക് വേണ്ടി നമ്മൾ വളരെ വെയിറ്റിംഗ് ആണ്. സോ മെസ്സി ബ്ലിറ്റ്സൊക്കെ ആണെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ചിലപ്പം മെസ്സി ബ്ലിറ്റ്സ് കളർ ആയിരിക്കും ചിലപ്പോൾ വരാൻ പോകുന്നത്. അപ്പം Barca anniversary date. So Barca anniversary actually നവംബർ 29-നാണ് വരാൻ പോകുന്നത്. സോ നവംബർ 29 30-ലൊക്കെ ആയിരിക്കും ബാഴ്സയുടെ ആനിവേഴ്സറി. അതിനു മുമ്പ് മിക്കവാറും നമുക്ക് ഗെയിമിൽ നമ്മുടെ കാർഡ്സ് വരാൻ ചാൻസ് ഉണ്ട്. MSN ഒക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യണം. ഞാൻ ആ ഒരു ബാഴ്സയുടെ മാനേജർ ഉണ്ടല്ലോ, ഹാൻസി ഫ്ലിക്ക്, പുള്ളിയുടെ ഒരു പാക്കിലാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഈ ഫുട്ബോൾ ശോകാവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നുമില്ല പ്രത്യേകിച്ച് ചെയ്യാനായിട്ട്, കളിക്കാനൊന്നുമില്ല, വലിയ റിവാർഡുമില്ല, നല്ല പാക്കുകളൊന്നും വരുന്നുമില്ല. സോ ഇനിയിപ്പം മാഞ്ചസ്റ്ററിൻ്റെയൊക്കെ പാക്ക് വരണം, നിഷൽ റൂയി, ഫോർലാനൊക്കെ വരണം, എങ്കിലേക്ക് ഒന്നുകൂടെ കൊഴുക്കുന്ന ഗെയിം. അതിനുവേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും വരട്ടെ, നല്ല പാക്കുകളൊക്കെ വരട്ടെ, എങ്കിലേ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ അപ്പം നാളെ പോർട്ടുവായ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. So guys, bye.